ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹകാലം ആറാം വാരം ബുധനാഴ്ച യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ പരിശുദ്ധാത്മാവെന്ന സഹായകനെ കുറിച്ച് സംസാരിക്കുകയും പരിശുദ്ധാത്മാവായ എന്ന സഹായകൻ വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന അഞ്ചാമത്തെ ഭാഗമാണ് നമ്മളിവിടെ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. ഇവിടെ ഈശോനാഥൻ വളരെ വ്യക്തമായിട്ടും പറയുകയാണ്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും, പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും. എനിക്ക് ഈ വാക്കിനെ ചിന്തിക്കായിരുന്നു, എന്താണ് ഈ പൂർണ്ണ സത്യം? പൂർണ്ണമായ കാഴ്ച, സത്യം, ഒരു യാഥാർത്ഥ്യം. യഥാർത്ഥ വെളിച്ചം ഉണ്ടായിരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ കാഴ്ച, യഥാർത്ഥ കാഴ്ചയിലൂടെയാണ് യഥാർത്ഥ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് പറയുന്നൊരു സ്നേക്ക് റോപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പറയാറുണ്ടായിരുന്നു. അതായത് ഇരുട്ടായിരിക്കുമ്പോൾ ഒരു റോപ്പ് കഷ്ണം, ഒരു കയറും കഷ്ണത്തെ നമ്മൾ പാമ്പായി തെറ്റിദ്ധരിക്കാം, അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കാം. എന്നാൽ പൂർണ്ണ കാഴ്ച, അതായത് വെട്ടം കിട്ടിക്കഴിയും, വെളിച്ചം കിട്ടിക്കഴിയുമ്പോൾ അത് പാമ്പല്ല കയറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്നേക്ക് റോപ്പ് അല്ലെങ്കിൽ റോപ്പ് സ്നേക്ക് എന്ന് പറയുന്നൊരു വസ്തുത, ഒരു കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സത്യം യഥാർത്ഥ കാഴ്ചയാണ്. യഥാർത്ഥ കാഴ്ച, യഥാർത്ഥ വെളിച്ചം നിന്നെ സത്യത്തിലേക്ക് നയിക്കുന്നു. എല്ലാ സത്യത്തിനും അങ്ങനൊരു അടിസ്ഥാനപരമായ കാര്യമുണ്ട്. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ മനസ്സിലേക്ക് വന്നത് മറ്റൊരു സുവിശേഷ ഭാഗമാണ്, പൂർണ്ണ കാഴ്ചയുടെ സുവിശേഷ ഭാഗം. He will guide you into all the truth എന്ന് പറയുന്നത്. ഓൾ the truth, പൂർണ്ണമായ സത്യം. നമ്മൾ ആ സുവിശേഷ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത കുരിശിൻ ചുവട്ടിൽ നിന്ന പടയാളിയെക്കുറിച്ചാണ്. ലോഞ്ചിനൂസ് കർത്താവിൻ്റെ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറക്കിയപ്പോൾ അവിടെ നിന്നും രക്തവും ജലവും പുറത്തേക്ക് ഒഴുകി. അതവൻ്റെ കണ്ണുകളിലേക്ക് പതിക്കുകയും പാതി കാഴ്ച മാത്രമുണ്ടായിരുന്ന അയാൾ പൂർണ്ണ കാഴ്ചയുള്ളയാളായി മാറുകയും ചെയ്തു. കരുണ പുറത്തേക്കൊഴുകി കണ്ണിൽ പതിച്ച് അയാൾ പൂർണ്ണ കാഴ്ച പ്രാപിച്ചു. നമുക്കങ്ങനെയാണ് അതിനെ വായിച്ചെടുക്കാൻ സാധിക്കുക. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ 8-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ബെത്സയിദായിലെത്തുന്ന ഈശോ ഒരു അന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവം നമ്മൾ വായിക്കും. അന്ധനെ സുഖപ്പെടുത്തുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്താണ് ഈശോ ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും, നമ്മൾ രസകരമായിട്ട് തോന്നും. അതായത് എന്തെങ്കിലും കാണുന്നുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്.
അവൻ പറയുന്നത് ഇങ്ങനെയാണ്. അത് നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നു മരങ്ങളെപ്പോലെ നടക്കുന്നതായി അവൻ കാണുന്നു. നടക്കുന്ന മരങ്ങളെ പോലെ മനുഷ്യരെ കാണുന്നു. അങ്ങനെ പറയുന്നത്. പാതി കാഴ്ച മാത്രമേ അവന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അവൻ പറയുന്നത്, ഞാൻ മനുഷ്യരെ മരങ്ങൾ പോലെ കാണുന്നു. മനുഷ്യനെ മരമായി കാണുക, എന്താണ് അതിനർത്ഥം? അതായത് എൻ്റെ മുമ്പിലുള്ള മനുഷ്യർ നടക്കുന്ന മരങ്ങൾ മാത്രമാണ്. അവർക്ക് അവരുടേതായ വികാരങ്ങളില്ല, അവരുടേതായ നൊമ്പരങ്ങളില്ല, അവരുടേതായ ആവശ്യങ്ങളില്ല, അവരുടേതായ ദുഃഖമോ സന്തോഷമോ ഇല്ല. അവർ വെറും മരങ്ങൾ മാത്രമാണ്. ഈ ദുഃഖം, സന്തോഷം, പ്രശ്നം, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ, ഈ വികാരങ്ങളൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ, എൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് ഇതൊന്നുമില്ല എന്ന രീതിയിൽ ഒരാൾ ജീവിക്കുന്നു. അതാണ് മനുഷ്യനെ മരങ്ങൾ പോലെ കാണുന്നു എന്നുകൊണ്ട് അർത്ഥമാക്കുക. ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു ഇന്നസെൻസാണ്. അത് ഈശോ എന്താണ് ചെയ്യുന്നത്? വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈവിരൽ വെച്ചു, അവൻ ഉറ്റുനോക്കി പൂർവ്വസ്ഥിതിയിലായി, അവനെല്ലാം വ്യക്തമായി കാണുകയും ചെയ്തു. പൂർണ്ണ കാഴ്ച കിട്ടി. അപ്പോൾ പൂർണ്ണ കാഴ്ച ഇല്ലാത്തവൻ മനുഷ്യനെ മരമായി കാണും എന്നതാണ് പ്രശ്നം. മനുഷ്യനെ മാത്രമല്ല, ദൈവത്തെയും മരമായി കാണും. അതായത് എന്താണ് മരം? എനിക്ക് തണലും ഫലവും ഒക്കെ നൽകുന്ന, എന്നാൽ എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വികാരമുണ്ടോ, അതിന് വേദനയോ ദുഃഖമോ ഒക്കെ ഉണ്ടെന്ന് ചിന്തിക്കാത്ത രീതിയിൽ ഞാൻ അതിനോട് പെരുമാറുന്നു. ഇതിൻ്റെ തണലിലിരിക്കുന്നു, അതിൻ്റെ ചില്ലകൾ ഒടിക്കുന്നു, അതിൻ്റെ ഫലങ്ങൾ ഭക്ഷിക്കുന്നു, ഫലം കിട്ടാൻ വേണ്ടി അതിലേക്ക് കല്ലെറിയുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ചില്ലകൾ വെട്ടിമുറിച്ച് തീയിരിക്കുന്നു. ചിലപ്പോൾ മരത്തെ തന്നെ വെട്ടിമുറിച്ച് മറ്റു ഉപകരണങ്ങളായിട്ട് അല്ലെങ്കിൽ മേശയോ കസേരയോ ആയിട്ടൊക്കെ നമ്മൾ മാറ്റുന്നു. അപ്പം മരം ആ രീതിയിൽ മനുഷ്യനെ കാണുകയാണ്, ദൈവത്തെയും കാണുകയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തു മാത്രമായി ദൈവവും മറ്റു മനുഷ്യരും ഒക്കെ മാറുന്നു. ഇതാണ് പ്രശ്നം. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ പൂർണ്ണ കാഴ്ചയുള്ളതായി മാറേണ്ടത് സ്നേഹത്തിൻ്റെ സ്പർശനം കിട്ടുമ്പോഴാണെന്ന് സുവിശേഷ ഭാഗം വ്യക്തമാക്കിയ. പിന്നെ സ്നേഹത്തിൻ്റെ സ്പർശനം കൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണിന് പൂർണ്ണ കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ മനുഷ്യനെയും ദൈവത്തെയും ഒക്കെ പൂർണ്ണമായും കാണാൻ സാധിക്കും. എന്താ പൂർണ്ണമായും കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനിലും വികാരമുണ്ട്, അവനിലും ദുഃഖങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, വേദനകളുണ്ട്, സന്തോഷമുണ്ട്. ഇതൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരാളായി മാറും. അതായത് യേശുവിൻ്റെ മനസ്സുള്ളവരായി മാറും. യേശു ഒഴികെ ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ബാക്കി എല്ലാവരിലും, അല്ലെങ്കിൽ യേശുവിൻ്റെ മനസ്സോടുകൂടി ജീവിക്കാതെ ഈ ഭൂമിക്ക് വേണ്ടി നടക്കുന്ന എല്ലാവരിലും ഈ മനുഷ്യനെ ദൈവത്തെയും മരമായി കാണുക എന്ന രീതിക്ക് മാത്രമാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരിശുദ്ധാത്മാവ്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പൂർണ്ണ കാഴ്ചയിലേക്ക് നയിക്കും എന്ന് തന്നെയാണ്. ഈശോ ആരെന്നും എനിക്ക് വേണ്ടി വന്ന രക്ഷകനാണെന്നും വെറുതെ എനിക്കെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ എടുത്തു തരുന്ന ഒരു സൂപ്പർ മാർക്കറ്റായ ദൈവമാണെന്ന് മാത്രമാണെന്നുള്ള ചിന്തകൾക്കപ്പുറത്തേക്ക് ദൈവത്തിനും വേദനയുണ്ട്, ദൈവത്തിനും സ്നേഹത്തിനോട് കൊതിയുണ്ട്, ദൈവത്തിനും ആഗ്രഹങ്ങളുണ്ട്, ദൈവത്തിനും എന്നെക്കുറിച്ചോർത്ത നൊമ്പരങ്ങളുണ്ട്, ആകുലതകളുണ്ട് എന്ന് ചിന്തിച്ച് ക്രിസ്തുവിനെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ സാധിക്കും. മരത്തിൽ മരിച്ചവനെ മരമായി കാണാതെ മനുഷ്യ മനസ്സുള്ള ദൈവമായി കാണുവാനും ആ ക്രിസ്തുവിൻ്റെ തുടിക്കുന്ന തിരുഹൃദയത്തോട് ചേർന്നിരിക്കുവാനും പൂർണ്ണ കാഴ്ചയിലേക്ക് നമ്മെ നയിക്കുന്ന സത്യാത്മാവിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.